Hi friends, welcome back to Ewa Fashion. അപ്പോൾ ഇന്ന് നമ്മളിതാ നല്ല മെഗാ ഓഫർ വീഡിയോ കേട്ടോ. നല്ല അടിപൊളി അടി അടിപൊളി ഐറ്റംസ്, ചിലത് ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ നമ്മളിതാ ഓഫർ പ്രൈസിൽ നൽകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തിനൊക്കെ നല്ല പകുതിയിലധികം വില കുറച്ച് നമ്മൾ നൽകുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളി ഐറ്റങ്ങൾ, നല്ല ടോപ്സുകളൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഫുള്ളായിട്ട് കണ്ടോളി. ഓർഡർ ചെയ്യേണ്ട മുകളിൽ കാണുന്ന വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നല്ലപോലെ കറക്റ്റാണ് സൈസുകളൊക്കെ ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ടോപ്പാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റ് കൊടുക്കുക കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്. സിക്സ് നയൻ ഫൈവ് ഒക്കെ ഇതിന്റെ റേറ്റ് വരിക. മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. ഇത് റേറ്റ് വരുന്നത് വെറും four nine five plus ship കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിനാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി നീ ലെങ്ത് വരുന്ന നല്ലൊരു മുന്തിരി കളറിൽ വരുന്ന ടോപ്പ് ഇട്ടാ. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ത്രെഡ് വർക്കിലാണ് വരുന്നത്. മുന്തിരി കളറിലാണ് വരുന്നത്. നല്ല അതിൽ വരുന്ന നെക്സ്റ്റ് കളർ ഒരു ആഷ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല രസമുള്ളൊരു ആഷ് കളർ കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും ഫോർ നയൻ ഫൈവ് വരുന്നുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇതാ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഐറ്റം. ഇതൊക്കെ ഫോർ നയൻ ഫൈവ് കൊടുക്കട്ടെ. മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. ഒരു ഷോർട്ടായിട്ട് നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് കളറിലാണ് വന്നുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റാണ്. സിക്സ് നയൻ ഫൈവ് ഒക്കെ ഇതിന്റെ റേറ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഓഫർ പ്രൈസ് നമ്മൾ പറഞ്ഞത്. ഒരുപാട് കാണിക്കാണ്ട് കേട്ടോ. ഇതതിൽ കുറച്ച് ലെങ്ത്തിൽ വരുന്ന ഐറ്റാണ്. ഇതും അതേ റേറ്റ് തന്നെയാണ് വരുന്നത്. വെറും ഫോർ നയൻ ഫൈവ് ആണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഒരു ചിക്കു ഷെയ്ഡ് ഇവിടെ കട്ടിങ് ആയിട്ടൊരു താഴത്ത് എൻഡ് വരെ ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളും വന്നിട്ട് ഒരു നാൽപ്പത്തി ആറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിന് വരുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ. എല്ലാ കളേഴ്സും അതേപോലെ എല്ലാ പ്രൊഡക്ട്സും ഒന്നോ രണ്ടോ പീസ് കൊണ്ട് നമ്മളിത് ഓഫർ പ്രൈസ് കൊടുക്കുകയാണ്. വെറും ഫോർ നയൻ ഫൈവ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒക്കെ ഫോർ നയൻ ഫൈവിനാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വരുന്ന നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം. അതിൽ വരുന്ന കളർ ചേഞ്ച് കേട്ടോ. ഓൺലി ഫോർ നയൻ ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. നെക്സ്റ്റ് നമ്മളിത് കൊണ്ടുവന്നുള്ളത് ഫോർ നയൻ ഫൈവിന്റെ വേറെ ഐറ്റം ഷോർട്ട് ടോപ്പാണ് വരുന്നത്. കുട്ടികൾക്ക് സ്കൂളൊക്കെ വേണ്ടി ഉപയോഗിക്കാം. മീഡിയം, ലാർജ്, എക്സൽ സൈസ് വരെ ഉപയോഗിക്കാം. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് കേട്ടോ. ചേഞ്ച് വരുന്ന ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല രസമുള്ള കളേഴ്സാണ് വരുന്നത്. ഒരു ചിക്കു ഷെയ്ഡ്, ഡാർക്ക് ചിക്കു ഷെയ്ഡ് കേട്ടോ. ഫൈവിന്റെ വേറെ ഐറ്റം കാണിക്കുന്നത്. എല്ലാതും ഇതൊക്കെ നല്ല റേറ്റുള്ള ഐറ്റായിട്ട് വരുന്നത്. ഇതൊക്കെ നല്ല അത്യാവശ്യം ഒരു ഇതാ അറുന്നൂറ്റി സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതും ഫോർ നയൻ ഫൈവ് കൊടുക്കും. മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. ജസ്റ്റ് മീഡിയം എടുക്കുമ്പോൾ ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരും കേട്ടോ. എല്ലാം ഫോർ നയൻ ഫൈവ് കിട്ടും. നല്ലൊരു അടിപൊളി ഐറ്റം. സൈസൊക്കെ നമ്മൾ പറയുന്നത് medium, large, X L size, imported fabric കേട്ടോ. Next four nine five medium, large, X L size വെറും ഫോർ നയൻ ഫൈവിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ സിക്സ് നയൻ ഫൈവ് ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല റേറ്റ് കൊടുത്താൽ സിക്സ് നയൻ ഫൈവ് കേട്ടോ.
നല്ല റേറ്റ് കുറച്ച് കൊടുക്കും. വെറും ഫോർ നയൻ ഫൈവ് വരുന്നുള്ളൂ. നല്ലൊരു ഷർട്ട് മോഡൽ, മീഡിയം ലാർജ് സൈസാണ് വരുന്നത്. ഒരു ഷർട്ടാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. നല്ലൊരു ഷർട്ട്, ഒരു ലെങ്ത് ഒക്കെ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും ഫോർ നയൻ ഫൈവിനാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഫോർ നയൻ ഫൈവിന്റെ മീഡിയം ലാ sorry X L, double X L, three X L സൈസുള്ളവർക്ക് നീ ലെങ്ത്തിനേക്കും താഴെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി item, double X L, three X L വരെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് വരുന്നത്. വെറും ഫോർ നയൻ ഫൈവ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഫോർ നയൻ ഫൈവിന്റെ വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത്. മീഡിയം ലാർജ് എക്സ് എൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. ത്രെഡ് വർക്ക് ത്രീ നയൻ ഫൈവിന്റെ ഒരു ഷർട്ടാണ് കാണിക്കാൻ പോകുന്നത്. മീഡിയം ലാർജ് എക്സ് എൽ size ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ത്രീ നയൻ ഫൈവ് കേട്ടോ. വെറും ത്രീ നയൻ ഫൈവ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഇട്ടാൽ നല്ല രസമുള്ള ഒരു അടിപൊളി ഐറ്റം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് വരുന്നത് കേട്ടോ. വെറും ത്രീ നയൻ ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു കളർ വേറെ കളർ വരുന്നത് വെറും ത്രീ നയൻ ഫൈവ് വരുന്നു കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. കളറും കൂടി വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു അടിപൊളി കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല രസമുള്ളൊരു വൈറ്റിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് വരുന്ന. നെക്സ്റ്റ് ത്രീ നയൻ ഫൈവിന് കൊടുക്കുന്ന വേറെ റേറ്റ് ആണ് വരുന്നത്. ഇത് മീഡിയം ലാർജ് എക്സ് എൽ സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ത്രീ നയൻ ഫൈവിന്റെ വേറൊരു ഐറ്റം പീക്കോ കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ത്രീ നയൻ ഫൈവ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ. ഇതൊക്കെ ഫൈവ് നയൻ ഫൈവ് ഒക്കെ റേറ്റ് വരുന്ന ഐറ്റാണ് വരുന്നത്. വെറും ത്രീ നയൻ ഫൈവിനെ കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് ത്രീ നയൻ ഫൈവിന്റെ അടുത്ത് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഷോർട്ട് ടോപ്പാണ് വരുന്നത്. വെറും ത്രീ നയൻ ഫൈവ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി ഐറ്റം ആയിട്ടാണ് വരുന്നത്. വെറും ത്രീ നയൻ ഫൈവ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം വെറും ത്രീ നയൻ ഫൈവ് വരുന്നു. ത്രീ നയൻ ഫൈവിന്റെ അടുത്ത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, ഓഫർ ആരും മിസ്സാക്കണ്ട. നല്ലൊരു മസ്ലിൻ സെറ്റാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി മസ്ലിൻ സെറ്റ് കേട്ടോ. വെറും നയൻ നയൻ ഫൈവ് പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി item, double X L, X L സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മസ്ലിൻ സെറ്റ്, ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റാണ് വരുന്നത്. വെറും nine nine five plus ship ഇട്ടാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. രണ്ട് കളറേ വരുന്നുള്ളൂ. നല്ലൊരു മസ്ലിൻ, ഒരു പീക്കോ കളറാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഡബിൾ എക്സ് എൽ എക്സ് എൽ ഉള്ളവർക്ക് ഉപയോഗിക്കട്ടോ. വരുന്നൊരു റാണി കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലാണ് നൽകുക. വെറും നയൻ നയൻ ഫൈവ് ഇട്ടാ. അടിപൊളി മസ്ലിൻ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് കൊടുക്കുന്ന അടുത്തൊരു മസ്ലിൻ സെറ്റാണ്. എക്സ് എൽ, ഡബിൾ എക്സ് എൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു മസ്ലിൻ സെറ്റാണ് വരുന്നത്. ഇതും നമ്മളിത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. വെറും nine nine five plus ship ഇട്ടാ. നല്ലൊരു അടിപൊളി എന്ന് പറഞ്ഞ സൂപ്പർ ഓഫർ. ഓഫർ ഒന്നും ആരും മിസ്സാക്കണ്ട. നമ്മൾ ഓഫർ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം നമ്മൾ വെറും nine nine five plus next കളറാണ് വരുന്നത്. വെറും നയൻ നയൻ ഫൈവ് ഇട്ടാ. നല്ലൊരു അടിപൊളി എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റ് ഇട്ടാ. നെക്സ്റ്റ് ഇത് വരുന്നത് നല്ലൊരു നയൻ നയൻ ഫൈവിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ മസ്ലിനിൽ വരുന്ന സൂപ്പർ സാധനം കേട്ടോ. വെറും നയൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് ഇട്ടാ.
നെക്സ്റ്റ് നമ്മളിതാ കൊണ്ടുവന്നുള്ള ഒരു അടിപൊളി ഐറ്റാണ്. ഇത് നല്ല ഓഫറിൽ തന്നെ കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മളിതാ പത്ത് നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ലൊരു അടി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ് വരുന്നത്. അപ്പോൾ എടുക്കുന്നവരൊക്കെ നല്ല നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഓഫർ റേറ്റ് ആണ്. അത്രയും റേറ്റ് കുറച്ചാണ് കൊടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന്റെ വെറും പത്ത് നാൽപ്പത്തഞ്ചിന് നമ്മൾ കൊടുക്കുന്നുട്ടാ. നെക്സ്റ്റ് ആയിരത്തി നാൽപ്പത്തഞ്ചിന് വേറെ റേറ്റാണ് ഇത് വരുന്നത്. വെറും പത്ത് നാൽപ്പത്. എക്സ് എൽ ഡബിൾ എക്സ് L സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം. വെറും പത്ത് നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കട്ടാ. വെറും പത്ത് നാൽപ്പത്തഞ്ചിട്ടാ വരുന്നുണ്ട്. എല്ലാവരും പാൻറ് കാണിക്കാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. പാൻറ് നോർമൽ പാന്റാണ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഫോട്ടോ ഇട്ടുതരാം. ഗോൾഡൻ ഷെയ്ഡ് വർക്കിലാണ് വരുന്നത്. വെറും പത്ത് നാൽപ്പത്തഞ്ച് ട്ടാ. പത്ത് നാൽപ്പത്തഞ്ച്, ആയിരത്തി നാൽപ്പത്തഞ്ച് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. റേറ്റ് ഒക്കെ നോക്കിയാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി അറുന്നൂറ് റേറ്റ് വരുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ നടുക്കുക, കൂടുതൽ ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം സോൾഡ് ഔട്ടായി കാണുന്നതാണ്. അപ്പോൾ വെറും പത്ത് നാൽപ്പത്തഞ്ച്. നെക്സ്റ്റ് ഇതാ പത്ത് നാൽപ്പത്തഞ്ച്. ഇതിനൊക്കെ റേറ്റ് നല്ല അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റം. നല്ല രസമുള്ള ഐറ്റം. വെറും ആയിരത്തി നാൽപ്പത്തഞ്ചിന് നിങ്ങൾക്ക് ഈ ഐറ്റം സ്വന്തമാക്കാവുന്നതാണ്. സൂപ്പർ ക്വാളിറ്റി, അഫോർഡബിൾ റേറ്റ്. വെറും ഓഫർ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തഞ്ച് വരുന്നുള്ളൂ. ലാർജ് എക്സ് എൽ സൈസാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ലാർജ് എക്സ് എൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ലാർജ് എക്സ് എൽ മാത്രം എടുത്താൽ മതി, ഡബിൾ എക്സ് എല്ലിലേക്ക് ഉണ്ടാവുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നയൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു സോഫ്റ്റ് ഓർഗൻസ ഷോളൊക്കെ വരുന്ന നല്ലൊരു മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റം. വെറും nine nine five plus ship കേട്ടോ. അതിൽ വരുന്ന വേറെ കളറാണിത്. ഇപ്പോൾ രണ്ട് കളേഴ്സേ വരുന്നുള്ളൂ. രണ്ട് കളറും നല്ല രസമുള്ള അടിപൊളി കളറാണ് വരുന്നത്. ഏത് കളറ് വേണം. അപ്പോൾ ആരും മിസ്സാക്കേണ്ട ഓഫർ. നല്ലൊരു ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം ഒന്ന് ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനിയും നല്ല നല്ല കളക്ഷൻ, നല്ല നല്ല മോഡലുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം. ബൈ.